ലിബിനെ കാത്ത് നിൽക്കുക. ലിബി സ്കൂളിൽ പോയിട്ട് വരും. ഇപ്പം JESLIN കളിപ്പാട്ടം വാങ്ങിക്കാൻ പോവുക. വെറുതെ ഒരു കളിപ്പാട്ടമല്ല, ഞങ്ങളൊരു യാത്രക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, കളിക്കാൻ വേണ്ടിയിട്ട്. അവളിപ്പോൾ വരും. നേരത്തെ പോകാൻ പറഞ്ഞു, പക്ഷേ ഇപ്പോൾ 12 മണിയായി. ഈ നട്ടുച്ചയ്ക്ക് JESLIN കളിപ്പാട്ടം വാങ്ങിക്കാൻ പോവുക. കാരണം ബാക്കി ദിവസത്തിലൊന്നും സമയമില്ല ഞങ്ങൾക്ക്. ഓക്കെ, ലിബി വന്നു. ഞങ്ങൾ ആലപ്പുഴ എത്തി. ഇവിടെ അടുത്ത് ബേബി ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. പാവക്കുട്ടി, ചെറിയ പാവക്കുട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ അത് നോക്കുന്നു.
രണ്ടെണ്ണം വാങ്ങിക്കാം.
എന്താണ് ഫിറ്റിംഗ് ബ്ലോക്സ്?
ഞങ്ങൾ അത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട് JESLINന് വേണ്ടിയിട്ട്.
ഇത് വാങ്ങിക്കണം.
അതെന്തോ ക്രയോൺസാ? 2000 രൂപ സാധനം മേടിച്ചിട്ടുണ്ട് ഇപ്പം. 2000 രൂപ സാധനം മേടിച്ചെന്ന് തോന്നുന്നു ഇപ്പം. JESLINന് വേണ്ടിയിട്ട് മാത്രമല്ല, ഞങ്ങളുടെ മറിയം ബാബ വരുന്നുണ്ട്, അവക്കൂടെ വേണ്ടിയിട്ട്. ഇപ്പോൾ കളറിങ് ബുക്ക് വാങ്ങിക്കും ട്രെയിനകത്ത് വരച്ച് ഇരിക്കാൻ വേണ്ടി. പക്ഷേ ലിബി ഇതൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടേണ്ട സമയത്ത് പൊട്ടും. കാരണം അവൾക്ക് ഉറക്കം വരുന്ന സമയത്തൊക്കെ കരയും. നമ്മളെത്ര വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യുക അല്ലേ? 15 മണിക്കൂർ ട്രെയിനകത്തിരിക്കേണ്ടത്. ചൂടത്തൊരു നാരങ്ങാ വെള്ളം. ചൂടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചൂട്, രക്ഷയില്ലാത്ത ചൂടല്ലേ ഇതില്. ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിച്ച് ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുക. പക്ഷേ ഈ സാധനം നമ്മൾ JESLINന് പോകുന്ന സമയത്തെ കൊടുക്കത്തുള്ളൂ, ട്രാവൽ ചെയ്യുന്ന ദിവസം കൊടുക്കത്തുള്ളൂ. ഇപ്പൊ കാണിക്കത്തില്ല. പാത്ത് വെക്കണം. വേണ്ട, ഒന്നും കാണിക്കണ്ട, വേണ്ട, ഒന്നും കാണിക്കണ്ട. ആ സമയമാകുമ്പോൾ കാണിക്കാം. JESLIN ഇല്ലെന്ന് തോന്നുന്നു. സാധനം പെട്ടെന്ന് മാറിട്ടെ. എവിടെ എവിടെ?
ലിബി മാറ്റി കഴിഞ്ഞ സാധനം അകത്ത് തരട്ടെ. വേണ്ട, മാറ്റവിടുന്ന്. അടി, അവിടെ കാണുമെന്ന്. മാറ്റി മാറ്റി ലിബി, ആ റൂമിലോട്ട് മാറ്റി.
ഞാൻ ഇങ്ങോട്ട് മാറ്റിക്കളയാം. പൊക്കോ, ഇതിനെ. പോകുന്നോ പെണ്ണെ?